Hallelujah, hallelujah. നല്ലൊരു സമയമല്ലേ വീണ്ടും നമുക്ക് ദൈവം തന്നു. ദൈവസന്നിധിയിൽ വരാൻ, വചനം കേൾക്കാൻ എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? നിങ്ങളെന്നും ഇങ്ങനെ ഇരുന്നാൽ പോരാ, അടുത്ത ലെവലുകളിലേക്ക് നിങ്ങൾക്ക് വളരണ്ടേ? നിങ്ങളും ശുശ്രൂഷകരായിട്ടൊക്കെ എഴുന്നേൽക്കണ്ടേ? വേണം, വേണം അല്ലേ? പക്ഷെ പറ്റുന്നില്ല. എന്തുകൊണ്ട് പറ്റുന്നില്ല? നമ്മൾ ചിന്തിക്കണ്ടേ, എന്തുകൊണ്ട് നമുക്ക് പറ്റുന്നില്ല? പൗലോസ് പറയുകയാണ്, കാലം നോക്കിയാൽ നിങ്ങൾ പലരും ഉപദേഷ്ടകന്മാരായി എഴുന്നേൽക്കാനുള്ള സമയമായിട്ടും ഇന്നും നമ്മൾ ശിശുക്കളെ പോലെ ആയിരിക്കുന്നു എന്നാണ് വചനം പറയുന്നത്. എന്തുകൊണ്ടാണ്? നമ്മൾ വളരുന്നില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നത് എപ്പോഴും നമ്മൾ അവിടെ ഇരിക്കാനല്ല, ഇവിടെ നിന്ന് മറ്റുള്ളവർക്കും കൂടി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഹല്ലേലൂയ. നിങ്ങൾക്ക് എന്തെല്ലാമോ കഴിവുകൾ ദൈവം തന്നിരിക്കുന്നു എന്നറിയാമോ? എന്തൊക്കെ കഴിവുകൾ തന്നിട്ടുണ്ട്? ഓരോരുത്തർക്കും ഓരോ കഴിവുകൾ ദൈവം തന്നിട്ടുണ്ട്. അതെന്തിനാണ്? നമ്മളെല്ലാം ദൈവത്തെ അറിഞ്ഞ മക്കളാണ്, യേശുവിനെ അറിഞ്ഞ മക്കളാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവം എന്തുകൊണ്ട് കഴിവുകൾ തന്നിരിക്കുന്നു? ദൈവരാജ്യം പണിയാനാ. ഹല്ലേലൂയ. എങ്ങനെയാണ് ദൈവരാജ്യം പണിയുക? എങ്ങനെയാണ് നിങ്ങളൊരു വീട് പണിയുക? നിങ്ങൾക്കൊരു ഭവനം വേണം എന്ന് ചിന്തിക്കുക. ആദ്യം എന്ത് ചെയ്യും? കുറേ മണലും കല്ലും കട്ടയും എല്ലാം എടുത്തുകൊണ്ടങ്ങ് പണി തുടങ്ങും. അങ്ങനെയാണോ? പ്ലാൻ വരയ്ക്കണം അല്ലേ? ഹൃദയത്തിലെ ആഗ്രഹം ഒരു എഞ്ചിനീയറോട് പറയണം അല്ലേ? എന്നാ അദ്ദേഹം പ്ലാൻ വരച്ച് തരുന്നത്. ഇനി നിങ്ങൾക്ക് പ്ലാൻ വരയ്ക്കാൻ അറിയാമെങ്കിൽ പ്ലാൻ വരയ്ക്കാം. അങ്കിളിനെ അറിയാം അല്ലേ? പ്ലാനൊക്കെ വരയ്ക്കാൻ അറിയാമോ? ഇല്ലേ? ശരി, ഓക്കെ. അപ്പൊ നമ്മൾ ആദ്യം ഒരു പദ്ധതി നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ആദ്യം പ്ലാൻ വരയ്ക്കണം. അപ്പോൾ ദൈവത്തിന് വേണ്ടി നിങ്ങൾ പ്രയോജനപ്പെടാൻ ആഗ്രഹിച്ചാൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്ന ഒരു പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് സ്വർഗീയ പിതാവ് നിങ്ങൾക്കും എനിക്കും വേണ്ടി ഒരു പ്ലാൻ നേരത്തെ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ആ പ്ലാനിനെ നമ്മുടെ ജീവിതത്തിലോട്ട് ഇങ്ങ് സ്വീകരിക്കണം കേട്ടോ. ഒരു സ്കെച്ച് നിങ്ങളെപ്പറ്റി എന്നെപ്പറ്റിയും സ്വർഗീയ പിതാവായ ദൈവം വരച്ചു കഴിഞ്ഞു. എപ്പോഴാ അത്? ലോകസ്ഥാപനത്തിന് മുമ്പേ എന്നെയും നിങ്ങളെയും പറ്റി ഒരു സ്കെച്ച് ദൈവം തയ്യാറാക്കി എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളെ ഈ ഭൂമിയിൽ വരുമ്പോൾ എന്ത് ചെയ്യണം എന്നതിനെ പറ്റിയുള്ള ഒരു പ്ലാൻ ദൈവം നേരത്തെ തയ്യാറാക്കിയിട്ടാണ് നമ്മളെ ഈ ഭൂമിയിൽ അയച്ചത്. പക്ഷേ ആ പ്ലാൻ ഇന്ന് എവിടാണ്? ദൈവത്തിൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുകയാണ്. നമ്മൾ വാങ്ങിയിട്ടില്ല. ആദ്യം നമ്മളത് വാങ്ങണം. കർത്താവേ, എന്നെക്കുറിച്ചുള്ള പ്ലാൻ എന്താണ്, അത് എൻ്റെ കരത്തിലേക്ക് അങ്ങ് തരണം അല്ലേ? അത് ആദ്യം ചോദിക്കണം നമ്മൾ ആ പ്ലാന്. പിന്നെ എന്ത് ചെയ്യണം?
പിന്നാണ് പണി തുടങ്ങേണ്ടത്. ആദ്യം എന്ത് ചെയ്യണം? ബേസ്മെന്റ് പണിയണം. ബേസ്മെന്റ് പണിയണം, വളരെ സ്ട്രോങ് ആയിട്ട് പണിയണം. അതാരാണ്? യേശു ക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ വേറൊന്നും ഇടാൻ പറ്റില്ല. ആ അടിസ്ഥാനത്തിന്റെ മേലാണ് നമ്മുടെ പണി എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കാര്യം നമ്മൾ യേശുവിനെ അറിയേണ്ടതുപോലെ അറിയണം. ഹല്ലേലൂയ. യേശുവിനെ അറിഞ്ഞു, ഓക്കെ, എനിക്ക് യേശുവിനെ അറിയാം. എന്തറിയാം? നിങ്ങളൊക്കെ പറയാണ് എനിക്ക് അമൃത സിസ്റ്ററിനെ അറിയാം. നിങ്ങൾക്ക് എന്തറിയാം? ഒന്നും അറിഞ്ഞൂടാ. ഞാനിങ്ങനെ നിൽക്കുന്നു, വചനം പറയുന്നു. നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അറിയേണ്ടതുപോലെ അറിയാമോ? ഇല്ലല്ലേ. അത് ഞാനുമായി ഏറ്റവും അടുത്ത് ബന്ധം പുലർത്തുന്നവർക്ക് മാത്രമേ ഞാൻ എന്താണെന്ന് അറിയാൻ പറ്റൂ. ശരിയല്ലേ? അപ്പോൾ യേശുവിനെ അറിയാമെന്ന് പറഞ്ഞാൽ പല ആംഗിളിൽ നിന്ന് നമുക്ക് യേശുവിനെ അറിയാമെന്ന് പറയാം, പല രീതി അല്ലേ? എന്നെ അറിയുന്നവർ എന്നെ അറിയുന്നത് പോലെ നിങ്ങൾക്ക് ആർക്കും എന്നെ അറിയില്ല. നമ്മുടെ ഏറ്റവും അടുത്ത, അപ്പോൾ എൻ്റെ ഭർത്താവ് എൻ്റെ കുഞ്ഞുങ്ങളും എന്നെ അറിയുന്ന പോലെ എന്നെ അറിയില്ല. ഇനി എൻ്റെ അമ്മയുണ്ടെങ്കിൽ അമ്മ അറിയുന്നതിനേക്കാൾ നന്നായിട്ടും ആരും എന്നെ അറിയില്ല. മനസ്സിലാവുന്നുണ്ടോ? ഇതിനേക്കാളൊക്കെ അറിയാം എന്നെ ദൈവത്തിന്. അത് വേറെ കാര്യം, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ഏറ്റവും അടുത്ത് നന്നായി അറിയാവുന്നവർ ഒരുപക്ഷെ നിങ്ങളുടെ സുഹൃത്തുക്കളാവാം, നിങ്ങളുടെ ഹൃദയം മനസ്സിലാക്കുന്നവർ. അപ്പൊ അതുപോലെ യേശുവിനെ അറിയുക എന്ന് പറഞ്ഞാൽ ഒരു വാക്കുകൊണ്ട് എനിക്ക് യേശുവിനെ അറിയാം അതല്ല, അവിടാണ് എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത്. നമ്മൾ യേശുവിനെ അറിയേണ്ടതുപോലെ അറിയണം. നമ്മളൊരു വ്യക്തിയെ അറിയുന്നു എന്ന് പറഞ്ഞാൽ ശരിക്കും ആ വ്യക്തിയെക്കുറിച്ച് എല്ലാം നമ്മൾ അറിയുന്നു, ശരിയല്ലേ? ഇപ്പോൾ ഒരു വിവാഹം കഴിക്കുമ്പോൾ രണ്ട് ഭവനത്തിലുള്ളവരായിരിക്കും ഒന്നിച്ച് വരിക, അല്ലേ? അവർക്ക് പരസ്പരം ഒന്നും അറിയില്ല. പക്ഷെ എത്ര വർഷം അവർ ചേർന്ന് നടക്കുമ്പോഴാണ് ഈ വ്യക്തി ഇന്ന സ്വഭാവത്തിനുടമയാണെന്ന് ഭാര്യയ്ക്കും ഭർത്താവിനും തിരിച്ച് മനസ്സിലാകുന്നത്. മുമ്പേ കണ്ടതുപോലെയൊന്നുമല്ല കാര്യങ്ങൾ, ഈ വ്യക്തിയുടെ ഹൃദയം ഇങ്ങനാണ്, നേരത്തെ സംസാരിച്ച പോലൊന്നും അല്ല. മനസ്സിലാവുന്നുണ്ടോ? അത് ആഴത്തിലുള്ള ഒരു നടത്തം ജീവിതത്തിൽ ഓരോ ദിവസവും അങ്ങനെ അറിയുന്നത്. ലവ് മാരേജ് തന്നെ ആയിക്കോട്ടെ, ആദ്യം നമ്മൾ സംസാരിക്കുന്ന പോലെ ഒന്നുമല്ല പിന്നെ കാര്യങ്ങൾ ജീവിതത്തിന്റെ ആഴത്തിലേക്ക് വരുമ്പോൾ. അതുകൊണ്ട് ആദ്യ സ്നേഹത്തിലൊക്കെ പെട്ടെന്ന് പിടിക്കപ്പെട്ടു പോകുന്നവർ കുറച്ച് ദിവസം കഴിയുമ്പോൾ പെട്ടെന്ന് അതുപോലെ തന്നെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോകുന്നു. കാരണം ഇവര് ആഴത്തിൽ അറിയാൻ തുടങ്ങുമ്പോഴാ ശരിക്കും അയ്യോ ഈ വ്യക്തി ഇങ്ങനെ ഒരു സ്വഭാവമായിരുന്നു, നേരത്തെ നമുക്കിത് അറിയുന്നില്ല, പുറമേ ഉള്ള ഒരു സ്നേഹത്തിലാണ് നമ്മൾ നടക്കുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞു വരുന്നത്, യേശുവിനെ ആഴത്തിൽ അറിയണം നമ്മൾ. ഹല്ലേലൂയ. അതാണ് നമ്മുടെ ബേസ്മെന്റ്. അവിടം തൊട്ടേ കെട്ടി തുടങ്ങാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ അറിയാനായിട്ട് ശ്രമിക്കണം. അപ്പൊ എത്ര പേർക്ക് അങ്ങനെ അറിയാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് യേശുവിനെ? പറ്റിയിട്ടില്ല. അപ്പൊ ഇനി കഴിയണം.
എത്രത്തോളം നമ്മൾ യേശുവിനെ അറിയുമോ അത്രത്തോളം നമ്മുടെ ബേസ്മെന്റ് സ്ട്രോങ് ആയിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ ഓരോ കല്ലെടുത്ത് വെച്ച് നമുക്ക് കെട്ടാനായിട്ട് പറ്റൂ. സത്യമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ബേസ്മെന്റ് സ്ട്രോങ് അല്ലെങ്കിലോ നിങ്ങളെല്ലാം കെട്ടിപ്പൊക്കി അല്ലേ, 2 നിലയും കെട്ടി, പക്ഷെ ബേസ്മെന്റ് താഴേക്ക് ഇറങ്ങിപ്പോയി. കേട്ടിട്ടില്ലേ നിങ്ങൾ? 2-3 നില കെട്ടി കഴിയുമ്പോൾ മണ്ണിനടിയിലേക്ക് സാധനം കൊണ്ടങ്ങ് താഴുവോ, വീട് അതുപോലെ അങ്ങ് പോകും. പിന്നെ എന്തെങ്കിലും കാര്യമുണ്ടോ നമ്മൾ അത്രയും കെട്ടിപ്പൊക്കിയിട്ട്? ഇല്ല. ആദ്യം നമ്മൾ യേശുവിനെ അറിയുക. വചനത്തിലൂടെ, കർത്താവിനോട് ചേർന്ന് നടക്കുന്നതിലൂടെ, പരിശുദ്ധാത്മാവിലൂടെ എല്ലാം അനുദിനം നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തെ അറിയണം. പറഞ്ഞാട്ടെ, ദൈവത്തെ അറിയണം. അടുത്തിരിക്കുന്നവരടുത്ത് കരം കുറച്ച് പറഞ്ഞാട്ടെ, കരം കൊടുത്തിട്ട് പറഞ്ഞാട്ടെ, യേശുവിനെ അറിയണമെന്ന് പറയാം. യേശുവിനെ ആഴത്തിൽ അറിയണം. യേശുവിനെ ആഴത്തിൽ അറിയണം. യേശുവിനെ ആരും കരം കൊടുക്കാനില്ലേ ശ്യാമയ്ക്ക്? ജീനൊന്ന് കരം കൊടുത്തേ ശ്യാമയ്ക്ക്. പറഞ്ഞാട്ടെ, യേശുവിനെ ആഴത്തിൽ അറിയണം. യേശുവിനെ ആഴത്തിൽ അറിയണം. ഹല്ലേലൂയ. അപ്പൊ ഇന്ന് മുതൽ നിങ്ങളുടെ ശ്രമം എന്തായിരിക്കണം? യേശുവിനെ ആഴത്തിലൊന്ന് അറിയാനാ, അടുത്തറിയാൻ, ആ ഹൃദയത്തിലെ കാര്യങ്ങളൊന്ന് അറിയാൻ നമ്മൾ ശ്രമിക്കുന്നവരായിരിക്കണം. അതിന്മേൽ പണിയുമ്പോഴാണ് നമ്മുടെ പണി സ്ട്രോങ് ആവുന്നത്, നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനായി പറ്റുന്നത്. അല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, നമ്മൾ യേശുവിനെ അറിയേണ്ടതുപോലെ അറിഞ്ഞില്ലെങ്കിൽ ജീവിതത്തിലൊരു ചെറിയ വിഷയം ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും സിസ്റ്ററെ? പെട്ടെന്ന് ആടിപ്പോവല്ലേ, പെട്ടെന്ന് തകർന്നു പോകും, പെട്ടെന്ന് ടെൻഷൻ വരും. എന്തുകൊണ്ടാ? അറിയേണ്ട പോലെ നമ്മൾ യേശുവിനെ അറിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട്. ഹല്ലേലൂയ. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് എന്നെ നന്നായിട്ട് അറിയാം. എന്നെ പറ്റി ആരെങ്കിലും ഒരു മോശമായ കാര്യം പറഞ്ഞാൽ അദ്ദേഹം ചിന്തിക്കും അല്ലേ? ചിന്തിക്കില്ലേ? കാരണം അറിയാവുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ചിന്തിക്കും. എന്തുകൊണ്ടാണ്? എനിക്ക് അവളെ നന്നായി അറിയാം, നിങ്ങൾ പറയുന്നത് എന്താണെന്ന് എനിക്കറിയാം. ഹല്ലേലൂയ. അവൾ എന്ത് ചെയ്യില്ലെന്നും എന്ത് ചെയ്യുമെന്നും എനിക്കറിയാം. അപ്പൊ അങ്ങനെ ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിലേക്ക് ദൈവത്തെ പറ്റി വരണം ഈ നാളുകളിൽ ആഴമായിട്ട്. അപ്പൊ നമ്മൾ എവിടെ പോയി അന്വേഷിച്ചാലാണ് വിശ്വാസം കിട്ടുന്നത്? നമ്മൾ വചനത്തിൽ വായിക്കുന്നു, വിശ്വാസം കേൾവിയാലും കേൾവി ദൈവത്തിന്റെ വചനത്താലും വരുന്നു. ഹല്ലേലൂയ. അപ്പോ വിശ്വാസം വർദ്ധിക്കുന്നത് ദൈവവചനം നിങ്ങൾ എത്രത്തോളം കേൾക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. നിങ്ങൾ എത്ര സമയം ദൈവവചനം വായിക്കാനായി എടുക്കുന്നുണ്ട്? പറഞ്ഞാട്ടെ, ഒരു ദിവസത്തിൽ അരമണിക്കൂർ. ശരി, വേറെ 1 മണിക്കൂർ എടുക്കും, അരമണിക്കൂർ, 1 മണിക്കൂർ. ഓക്കെ. ഇനി ദൈവവചനം വേറെ ആരും വായിക്കുന്നില്ലേ ബൈബിള്? ശ്യാമ പറഞ്ഞാട്ട് എത്ര സമയം എടുത്താണ് ദൈവവചനം വായിക്കുന്നത്? ഇടയ്ക്കിടയ്ക്ക് വായിച്ചുകൊണ്ടിരിക്കും. ഓക്കെ. ഇനി ജോയ് പറയട്ടെ, പറഞ്ഞോ മോനെ. 10-15 മിനിറ്റ് വായിക്കും. ഇനി അടുത്ത് ജീന പറയുന്നതായിരിക്കും. ചിരിക്കുന്നു, പറഞ്ഞാട്ടെ. ഇടയ്ക്കിടയ്ക്കൊക്കെ വായിക്കും. ഹല്ലേലൂയ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയട്ടെ, പ്രഭാര അങ്കിൾ ഇരിപ്പുണ്ട്. അങ്കിൾ എത്ര സമയം വായിക്കും ബൈബിൾ? 1 മണിക്കൂർ അരമണിക്കൂറൊക്കെ വായിക്കാറുണ്ട്. ഓക്കെ. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എപ്പോഴെല്ലാം ആണ്? വിശക്കുമ്പോഴെല്ലാം, ശരിയല്ലേ? വിശന്നില്ലെങ്കിൽ നിങ്ങൾ എത്ര സ്വാദുള്ള ഭക്ഷണം നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നാലും നിങ്ങൾ കഴിക്കാൻ പറ്റില്ല. ഭക്ഷണം കഴിക്കുന്നത് നമുക്ക് വിശക്കുമ്പോഴാണ്. അപ്പോൾ ബൈബിൾ വായിക്കുന്നത് എപ്പോഴായിരിക്കണം? നമ്മുടെ വിശപ്പാണ് ബൈബിൾ വായനയെ ഡിസൈഡ് ചെയ്യുന്നത്. ഹല്ലേലൂയ. നമ്മുടെ വിശപ്പ് എത്രത്തോളം ഉണ്ടോ അത്രത്തോളം നമ്മൾ വായിക്കും. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക് ഞാൻ പറയുന്നത്? വിശപ്പ് ഒരുവന് വരുന്നത് എപ്പോഴാണ്? അവൻ്റെ എനർജി റിലീസ് ചെയ്ത് വേറൊരു മേഖലയിൽ അവനത് ഉപയോഗിക്കുമ്പോഴാണ് വിശപ്പ് വരുന്നത്. വെറുതെ ഇരിക്കുന്ന ഒരുവൻ ഒരിക്കലും വിശപ്പ് വരില്ല. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ നമ്മൾ വളർച്ചയ്ക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിനോ നമ്മൾ എനർജി ഉപയോഗിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും നമുക്ക് വിശപ്പുണ്ടാകുന്നത്. നമ്മൾ ആഹാരം കഴിച്ചിട്ട് ഉച്ചയ്ക്ക് നല്ലപോലെ ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങുകയാണെന്ന് വിചാരിക്കുക, ദഹിക്കുക പോലും ഇല്ല അല്ലേ? ഇല്ല ഇല്ല. നമ്മുടെ ശരീരം വളരുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ എനർജി മറ്റെന്തിനെങ്കിലും നമ്മുടെ ആരോഗ്യം ഉപയോഗിക്കുമ്പോഴാണ് വീണ്ടും നമുക്ക് വിശപ്പുണ്ടാകുന്നത്. ഹല്ലേലൂയ. ഇതുപോലെ തന്നെയാണ് ബൈബിൾ വായനയും. നമ്മൾക്ക് വിശപ്പുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ വളരുന്നു എന്നാ. വളരുന്നവനെ വിശപ്പുണ്ടാകത്തുള്ളൂ. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാമോ, കൊച്ചു കുട്ടികൾക്ക് വിശപ്പ് കൂടുതലാണ് അല്ലേ? നമുക്ക് വിശക്കുന്ന പോലെയൊന്നുമല്ല, ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കൊടുക്കണം. കാരണം എന്താ? വളരെ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുക കുഞ്ഞുങ്ങൾ കേട്ടോ. അപ്പോൾ അതുപോലെ ആയിരിക്കണം നമ്മൾ. ഫാസ്റ്റായിട്ട് വളരുന്നവനും വളരെ വിശപ്പായിരിക്കും. ഏത് സമയവും ബൈബിൾ എവിടെ ഇരിക്കുന്നു തപ്പിക്കൊണ്ടിരിക്കും. അല്പസമയം കിട്ടിയ ബൈബിൾ എവിടെ ഇരിക്കുന്നു? ഇപ്പൊ നമ്മളൊക്കെ തപ്പുന്ന എന്താണ്? മൊബൈൽ. അയ്യോ, എൻ്റെ മൊബൈൽ എവിടെ പോയി? രാവിലെ എണീറ്റാ നമ്മൾ 5 മിനിറ്റ് എവിടെയെങ്കിലും മൊബൈൽ വെച്ചാൽ മൊബൈൽ എവിടെ പോയി? കാരണം നമ്മളിങ്ങനെ അങ്ങ് ശീലിച്ചു പോയി. ഏത് സമയത്ത് എന്താണ് ഈ, അതായത് ഈ സ്വിച്ചിലൊക്കെ ആയിരുന്നപ്പോഴേ ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു, ഇങ്ങനെ ഞെക്കി ഞെക്കി. അപ്പോൾ നമ്മൾ ഇത്രയ്ക്കൊന്നും ഉപയോഗിക്കില്ല. ടെക്നോളജി അഡ്വാൻസ് ആയപ്പോൾ എന്ത് ചെയ്തു? നമ്മളെ ബുദ്ധിയെല്ലാം കൂടെ പിശാച് കൊണ്ടുപോയി. ഏത് സമയത്തും നമ്മൾ ഇങ്ങനെ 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 ഇരിക്കുന്നതുകൊണ്ട് നമ്മുടെ ഒത്തിരി സമയം ഇന്ന് അത് കൊണ്ടുപോകുന്നുണ്ട്. ഏത് സമയത്തും നമ്മളിന്ന് അന്വേഷിക്കുന്നത് ബൈബിളല്ല, മൊബൈലാണ്. ഒരുപാട് അനുഭവങ്ങൾ കയറി ഇറങ്ങി പറയുന്നത് കേട്ടോ. ഒത്തിരി ജീവിതങ്ങൾ കാണുകയും 8 വർഷത്തോളം ദൈവത്തോടു കൂടെ ഞാൻ ചേർന്ന് നടന്നപ്പോൾ പല കുടുംബങ്ങളെയും കാണാനും പ്രാർത്ഥിക്കാനും ഒക്കെ ദൈവം അവസരം ഒരുക്കിയത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. നമ്മുടെ സമയം ഏറ്റവും കൂടുതൽ ഇന്ന് കളഞ്ഞുകൊണ്ടിരിക്കുന്നത് മൊബൈലാണ്. സത്യമാണെന്നുള്ളവർ കൈ ഉയർത്തി പിടിച്ചേ.
മൊബൈൽ ചുമ്മാ ഒരെണ്ണം നമ്മളങ്ങ് കാണും അല്ലേ? അപ്പം അതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഇതാ വരുന്നു 10 എണ്ണം, 1 2 3 4 5 6 8 10 കണ്ടു. അപ്പം അന്നത്തെ ദിവസം പോയി കിട്ടി. പിശാച് എങ്ങനെ നിങ്ങളുടെ സമയത്തെ അപഹരിക്കാന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. സമയത്തെ എന്ത് ചെയ്യണം? അപഹരിക്കണം. അത് ഓരോ ദിവസവും അവനത് സമയത്തെ അപഹരിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമുക്ക് ഏറ്റവും വിലപിടിപ്പുള്ളത് സമയമാണ്. ബൈബിൾ പറയുന്നു സമയം തക്കത്തിൽ ഉപയോഗിച്ചോൾവിൻ. സമയം തക്കത്തിൽ ഉപയോഗിക്കുന്നുണ്ടോ നിങ്ങൾ? ഇല്ല. സഹോദരങ്ങളെ, സമയം പാഴാക്കരുത്. ഇപ്പോൾ വേനൽക്കാലമാണ്, കുഞ്ഞുങ്ങളോട് സ്കൂളിൽ നിന്നെല്ലാം പറഞ്ഞു കൊടുക്കും വെള്ളം പാഴാക്കരുത്, ഓരോ തുള്ളിയും വിലപിടിപ്പുള്ളതാണെന്ന് പറഞ്ഞു കൊടുക്കുക. ഹല്ലേലൂയ. സമയത്തിന് വെള്ളത്തിനേക്കാൾ വിലയുണ്ട് നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ ആ സമയത്തെ ഒന്ന് ക്രമീകരിക്കണം. ഹല്ലേലൂയ. ഒരു സമയവും നമ്മുടെ ജീവിതത്തിൽ കളയരുത്. നമ്മൾ രാവിലെ തൊട്ട് രാത്രി വരെ എന്ത് ചെയ്തെന്ന് നിങ്ങൾ ഡയറിക്കകത്ത് എഴുതണം. എനിക്കൊരു ഡയറി ഉണ്ട്. ഞാൻ time with God, time alone with God, ദൈവത്തോടു കൂടെ ഇരിക്കുന്ന സമയത്ത്, ആ ഒരു സമയത്ത് ഞാൻ ഓരോ സമയം എന്ത് ചെയ്യുന്നു എന്നൊരു കണക്ക് കൂട്ടൽ എനിക്കുണ്ട്. ഞാൻ രാത്രിയിൽ അതെല്ലാം ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ ചില ദിവസം എനിക്ക് സങ്കടം വരാറുണ്ട്. കർത്താവേ, ഇത്രയും സമയം എൻ്റെ ജീവിതത്തിൽ പാഴായി പോയല്ലോ. പിന്നെ കുഞ്ഞുങ്ങളുടെ പുറകെ നടക്കുന്നതാവാം, ജീവിത പങ്കാളിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണം, ഇതൊക്കെ ചെയ്യണം, ചെയ്യരുതെന്നല്ല. അങ്ങനെയാണെങ്കിൽ നാളെ മുതൽ എല്ലാവരെയും കളഞ്ഞിട്ട് ഒറ്റയ്ക്ക് അങ്ങ് പോയിരിക്കാൻ പറ്റുമോ? നമുക്കില്ല. ഇവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. പക്ഷേ നമ്മൾ ഇത്ര മണി മുതൽ ഇത്ര മണി വരെ എന്ത് ചെയ്യുകയായിരുന്നു, അതിനെപ്പറ്റി ഒരു കൃത്യമായ ബോധ്യം നമുക്ക് വേണം. ഒരു ദിവസം രാവിലെ തുടങ്ങിയാൽ രാത്രിയായി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പേ ആ ദിവസത്തെ നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുന്നവരായിരിക്കണം. നമ്മൾ ദൈവമക്കൾ കേട്ടോ. കാരണം എന്താ? വചനം പറയുന്നു സമയം തക്കത്തിൽ ഉപയോഗിക്കണമെന്ന്. അപ്പം എൻ്റെ ഇന്നത്തെ സമയം ഞാൻ എന്തിനെല്ലാം ഉപയോഗിച്ചു? നിങ്ങൾക്ക് പാഴായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ സമയം, നിങ്ങൾ ജീവിതത്തിൽ ഒരു ദിവസത്തിലൊരു ഷെഡ്യൂൾ ഉണ്ടാക്കുന്നവരായിരിക്കണം. രാവിലെ ഇത്ര മുതൽ ഇത്ര വരെ എനിക്ക് ഇന്ന കാര്യം ചെയ്യാൻ, ബൈബിൾ ഞാൻ വായിക്കാനും ദൈവത്തോടു കൂടെ ഇരിക്കാനുമുള്ള സമയം, പാചകം ചെയ്യാനുള്ള സമയമാണെങ്കിൽ അങ്ങനെ, ഓഫീസ് ജോലിക്ക് പോയിട്ട് വരാനുള്ള സമയമാണെങ്കിൽ അങ്ങനെ, ഞാൻ എന്നാണോ ക്ലോത്ത്സ് തുണി കഴുകുന്നത് അതിനുള്ള സമയം അങ്ങനെ, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത് എല്ലാം കൃത്യമായി വേർതിരിക്കുക. നിങ്ങളുടെ സമയം വേസ്റ്റ് ആക്കരുത് നിങ്ങൾ. അപ്പോൾ ഒരല്പസമയം നമുക്ക് കിട്ടിയാൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ബൈബിൾ വായിക്കാം. ഇതുകൊണ്ടാണ് സമയം ക്രമീകരിക്കാൻ പറയുന്നത്. ഒരു അല്പസമയം നമുക്ക് കിട്ടിയാൽ ബൈബിൾ വായിക്കാം. നമ്മൾ അനേകം പേര് പറയാറുണ്ട് സമയം പോകുന്നില്ല, സമയം എന്ത് ചെയ്യുന്നില്ല, അവർക്ക് പോകുന്നില്ല, എനിക്ക് സമയമാണെങ്കിൽ കിട്ടുന്നില്ല.
അപ്പൊ സമയം എനിക്ക് ഒരു ദിവസം കൊണ്ട് തികയുന്നില്ല. ഒരു ദിവസത്തിൽ അഡീഷണൽ ആയിട്ട് കുറച്ച് മണിക്കൂർ കൂടി കർത്താവെ ഒന്ന് തന്നിരുന്നേ കൊള്ളായിരുന്നു. കാരണം എല്ലാം ചെയ്ത് തീർത്തിട്ട് ബൈബിള് വായിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഒന്നും എനിക്ക് സമയം തികയുന്നില്ല. എന്നാൽ മറ്റുള്ളവർക്ക് സമയം പോകുന്നില്ല. എന്താ നിങ്ങൾ TV ഒക്കെ കണ്ട് സീരിയലൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയം അങ്ങ് പോകുന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലും അങ്ങ് ചെയ്യണ്ടേന്ന് വിചാരിച്ച് അതിനങ്ങ് ഇരിക്കുവാന്നാ പറയുന്നത്. ഞാൻ ആലോചിക്കും, കർത്താവെ അവരുടെ സമയം കൂടെ എടുത്തെങ്കിൽ എനിക്ക് തന്നായിരുന്നെങ്കിൽ ഞാൻ അത് പ്രയോജനപ്പെടുത്തി കൊണ്ടുവരായിരുന്നു. ഒരിക്കലൊരു വീട്ടിൽ ചെന്നപ്പോൾ ന്യൂസ് ചാനൽ കണ്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് കണ്ടു, കുറച്ച് കഴിഞ്ഞ് 24 ന്യൂസ് കണ്ടു, പിന്നെ ഏതാണ്ടോ വേറെ ഏതോ കേരള ന്യൂസോ കൈരളി ന്യൂസോ, ഇതെല്ലാം മാറ്റി മാറ്റി അവർ കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ നോക്കുവാണ്, 24-ൽ കണ്ട അതേ കാര്യമാണ് കൈരളി കാണുന്നത്, അതേ കാര്യമാണ് ഏഷ്യാനെറ്റ് ന്യൂസിൽ കാണുന്നത്. ഇപ്പൊ കണ്ട കാര്യങ്ങൾ തന്നെയല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രാവശ്യം ന്യൂസ് ഒരു ചാനൽ കണ്ടാൽ പോരെ? അല്ല, എൻ്റെ ഒരു സംശയം കൊണ്ട് ചോദിക്കുകയാണ്, 3 ചാനൽ കാണേണ്ട ആവശ്യമുണ്ടോ? 3 4 ചാനൽ ഒരേ കാര്യം. സമയത്തെ നമ്മൾ കൊന്നു കളയുകയാണ് അവിടെ. മനസ്സിലാവുന്നുണ്ടോ? ദൈവത്തിന് കൊടുക്കേണ്ട സമയം, ആ സമയത്ത് ബൈബിൾ ഒരു അധ്യായം 3 പ്രാവശ്യം ഒരു വായിക്കുമോ? ഇല്ല. മനസ്സിലാവുന്നുണ്ടോ? കണ്ട കാര്യങ്ങൾ തന്നെ പിന്നെയും പിന്നെയും കണ്ടുകൊണ്ടിരിക്കുന്നവർ ധാരാളം പേരുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇതൊക്കെ ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് നമ്മുടെ സമയം നമ്മൾ ഉപയോഗിക്കാനായിട്ടാണ്. സമയം കളയല്ലേ. സമയം കളയുന്നവരോട് ദൈവം വലിയ കോപിഷ്ഠനാണെന്ന് നിങ്ങൾ ആലോചിക്കണം. ഒരിക്കൽ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് എന്നോടത് സംസാരിച്ചതാണ്. അവൻ ഞാൻ ധാരാളം സമയം കൊടുത്തു, പക്ഷേ അവൻ സമയത്തെ ഉപയോഗിക്കാത്തതുകൊണ്ട് അവൻ്റെ പ്രാർത്ഥന കേൾക്കാനും ഞാനിരിക്കില്ല. ഹല്ലേലൂയ. നിങ്ങൾക്കും എനിക്കും ദൈവം ഈ ഭൂമിയിൽ സമയം തന്നിരിക്കുന്നത് നമ്മുടെ ഇഷ്ടം ചെയ്ത് നടക്കാനാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഹല്ലേലൂയ. അതാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്. നമ്മളെ ദൈവം ഒരു ശരീരവും സൃഷ്ടിച്ച് നമ്മളെ ഈ ഭൂമിയിലേക്ക് ദൈവം സൃഷ്ടിച്ച ആത്മാവിനെ ദൈവം പറഞ്ഞ് ഈ ശരീരത്തിലാക്കി അയക്കുമ്പോൾ ദൈവത്തിന് നമ്മളെക്കുറിച്ച് ഒരു പർപ്പസ് ഉണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. അത് പൂർത്തീകരിക്കാൻ അയക്കുന്നത്. യേശു പറഞ്ഞു, ഇതാ നിന്റെ ഇഷ്ടം ചെയ്യാൻ ഞാൻ വരുന്നു, പുസ്തക ചുരുളിൽ എന്നെ പറ്റി എഴുതിയിരിക്കുന്നു അങ്ങയുടെ ഹിതം, അത് ചെയ്യാൻ ഞാൻ വരുന്നു നാ ഭൂമിയിലോട്ട്. മനസ്സിലായോ? നമ്മളെല്ലാം ആദത്തിൽ സൃഷ്ടിച്ച് ദൈവമാക്കുമ്പോൾ ഓരോരുത്തരും ഏത് സമയത്ത് ജനിക്കണമെന്ന് ദൈവം ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മനസ്സിലാവുന്നുണ്ടോ സഹോദരങ്ങളെ? ഏത് സമയത്ത് ഞാനും നിങ്ങളും ഈ ഭൂമിയിൽ ജനിക്കണമെന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാണ്? ഒരു ദിവസവും ഒരു കാലവും ദൈവം നമുക്ക് നിശ്ചയിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? സമയത്തിന്റെ ഒരു കുറച്ച് ഭാഗമല്ലേ എനിക്ക് നിങ്ങൾക്കും തന്നിട്ടുള്ളൂ. അതോ ഈ ഭൂമിയുടെ അവസാനം വരെ നമ്മളിങ്ങനെ ഇരിക്കുമോ? ഇല്ല.
എന്തിനായിരുന്നു ദൈവം അങ്ങനെ സമയവും കാലങ്ങളും സൃഷ്ടിച്ച് നമ്മളെ ഈ ഭൂമിയിലോട്ട് ആക്കിയതിൻ്റെ ഉദ്ദേശം? ദൈവത്തിനൊരു പർപ്പസ് ഉണ്ട് നമ്മളിലൂടെ ഇവിടെ ചെയ്തെടുക്കാൻ. ദൈവരാജ്യത്തിന്റെ കെട്ടുപണിയിൽ ഒരു കല്ല് നമ്മളെ കൊണ്ട് എടുത്തു വെക്കാൻ പറ്റുമെങ്കിൽ നമ്മളത് വെച്ചാൽ മതി. മനസ്സിലാവുന്നുണ്ടോ? എനിക്ക് ആ ദൈവരാജ്യം ഞാൻ പണിയൂ അല്ലേ? അതൊരു കെട്ടിടത്തോട് ഉപമിച്ചല്ലേ നമ്മൾ സംസാരിച്ചു. എനിക്ക് ഒരു കല്ലേ വെക്കാൻ പറ്റുമെങ്കിൽ അതാണ് എനിക്ക് പറഞ്ഞിട്ടുള്ളതെങ്കിൽ ഞാൻ അത് ചെയ്യണം. ഇനി ചാന്ത് കുഴയ്ക്കുന്ന പണിയാണെങ്കിൽ ഞാൻ അത് ചെയ്താൽ മതി. വെള്ളം ഒഴിക്കുന്ന പണിയാണെങ്കിൽ ഞാൻ അത് ചെയ്താൽ മതി. കർത്താവ് എല്ലാവരെയും ഓരോ പണി ഏൽപ്പിച്ചിട്ടാണ് വിട്ടിരിക്കുന്നത്. കാരണം ഒരാളെ കൊണ്ട് പണിയാൻ കഴിയുന്നതല്ല ദൈവരാജ്യം എന്ന് പറയുന്നത്. എല്ലാവരുടെയും കൂട്ടായ അധ്വാനം ഉണ്ടെങ്കിലേ ഒരു ഭവനം പണിയാൻ പറ്റും. ശരിയാണല്ലോ അല്ലേ ഞാൻ പറയുന്നത്? അതുപോലെയാണ് ദൈവരാജ്യവും ദൈവത്തിന്റെ സഭയും. എല്ലാവരും ഒന്നിച്ച് അധ്വാനിച്ച് പണിയേണ്ടതാണ്. എന്നാൽ ഇന്ന് എന്ത് ചെയ്യുമെന്ന് അറിയാമോ? ഒരു കല്ല് വെച്ച് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പൊക്കി കെട്ടിക്കൊണ്ട് വരുമ്പോൾ ഈ താഴെ ഇരിക്കുന്ന കല്ലിനങ്ങ് തോന്നുകയാണ് എനിക്കിവിടെ ഇരിക്കാൻ സൗകര്യമില്ല. അപ്പൊ എന്ത് ചെയ്യുന്നറിയാമോ? ഈ കല്ല് അവിടെ നിളകി മുകളിലിരിക്കുന്നതിനെ അത്രയും തള്ളിയിട്ടോണ്ട് അപ്പുറത്ത് പോകും. മനസ്സിലാവുന്നുണ്ടോ? ഐക്യത ഇല്ലാതാകുന്നു സഭയ്ക്കകത്ത്. എന്തുകൊണ്ടാണ്? അവന്റെ പർപ്പസ് എന്ന് പറയുന്നത്, ആ കല്ലിന്റെ പർപ്പസ്, ആ കല്ലിന്റെ ഉപയോഗം അത്രയും പേരെ താങ്ങി പിടിക്കുക എന്നുള്ളതാണ്. മനസ്സിലായി? എന്നെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ജോലിയുണ്ട്, അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ജോലിയുണ്ട്, അത് ഈ കസേരയിൽ ഇരിക്കുക എന്നുള്ളതല്ല. നിങ്ങൾക്കും ഒരു പ്ലാനും ഒരു പർപ്പസും ദൈവം തന്നിട്ടാണ് നിങ്ങളെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത്. അതാണ് ആദ്യം മുതലേ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്. അതിനു വേണ്ടി നിങ്ങൾ സമയത്തെ മാറ്റണം അത് ചെയ്യാൻ. മനസ്സിലാവുന്നുണ്ടോ? ഇതൊന്നും പറയാനല്ല ഞാൻ ഇവിടെ വന്നത്, വേറെ കാര്യങ്ങൾ പറയാനായിട്ട് ഇവിടെ ഉണ്ട്. ഇതൊന്നും പറയാതെ ദൈവം ഇവിടെ എന്നെ കൊണ്ട് ഇത് പറയിക്കണമെങ്കിൽ ആരൊക്കെയോ സമയം കളയുന്നവർ ഇതിനകത്തുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ടാണ് ഇത് പറയിക്കുന്നത്. സമയം കളയുന്നത് വലിയ പാപമാണ്, ഞാൻ നിങ്ങളോട് പറയട്ടെ. കാരണം ഇത് നൽകിയിരിക്കുന്ന ആരാണ്? നമ്മൾ വന്നപ്പോൾ കുറേ സമയം ഇങ്ങനെ പൊതിഞ്ഞുകൊണ്ടാണോ നമ്മൾ വന്നേ? ദൈവം നൽകിയിരിക്കുന്ന ഓരോ മിനിറ്റിനും നമ്മൾ കണക്ക് പറയേണ്ടി വരും ദൈവസന്നിധിയിൽ. മനസ്സിലാവുന്നുണ്ടോ? അവനവൻ ശരീരത്തിലായിരിക്കുമ്പോൾ ചെയ്തത് നല്ലതായാലും തീയതായാലും അവൻ്റെ സന്നിധിയിൽ നമ്മൾ എന്ത് ചെയ്യും? കണക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഓരോ മിനിറ്റിനും കണക്ക് കൊടുക്കണ്ടേ നമ്മൾ? ഈ മിനിറ്റ് ഞാൻ എന്ത് ചെയ്യുന്നു, അതിന് ഞാൻ കണക്ക് കൊടുത്തേ പറ്റൂ. ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ ഉറങ്ങി തീർക്കാൻ ഇഷ്ടപ്പെട്ട ആളാണ്. എനിക്ക് ഉറങ്ങാൻ വലിയ ഇഷ്ടമാണ്. ഉറക്കം ഇഷ്ടപ്പെട്ട ഇതുപോലൊരാളില്ല. പക്ഷെ ഞാൻ പിന്നീട് മനസ്സിലാക്കി ദൈവത്തെ അറിഞ്ഞപ്പോൾ എന്തോരം സമയം ഞാൻ ഉറങ്ങി ഉറങ്ങി അങ്ങ് തീർത്തത് എൻ്റെ ജീവിതത്തിൽ. മനസ്സിലായി? ഒത്തിരി ഉറങ്ങുന്ന ഇഷ്ടമായിരുന്നു. രാത്രി മുഴുവൻ എനിക്ക് ഉറങ്ങണം, രാവിലെ ആയി കുറച്ചുകൂടി പുതച്ചു മൂടി കിടന്നുറങ്ങണം. ഇങ്ങനെ ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു ഞാൻ കേട്ടോ. എന്നാൽ ഒരു സീസണിനപ്പുറം ദൈവത്തെ അറിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ തട്ടി ഉണർത്താൻ തുടങ്ങി ഒരേ സമയങ്ങളിൽ. മനസ്സിലാവുന്നുണ്ട്? നിങ്ങൾ അങ്ങനെ എഴുന്നേൽക്കുന്നവർ എത്ര പേരുണ്ട്? ഒരു 3, 3:30, 4, 2 മണി ഇങ്ങനെയൊക്കെ ആവുമ്പോൾ ഒരേ സമയത്ത് ചിലർ ഉണരും.
ഹല്ലേലൂയ. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ കേൾക്കുന്നില്ല? ഓക്കെ, ഉണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? കുറച്ചുകൂടി ഒന്ന് കിടക്കാം, അങ്ങോട്ട് തിരിഞ്ഞ് തലയിൽ കൂടെ പുതപ്പ് മൂടി നമ്മൾ കിടക്കും. 2 ദിവസം നിങ്ങൾ അങ്ങനെ കിടന്നാൽ മൂന്നാമത്തെ ദിവസം പരിശുദ്ധാത്മാവ് വിളിക്കില്ല. ശരിയാണോ ഞാൻ പറയുന്നത്? വിളിക്കില്ല. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ അനുഭവങ്ങളുള്ള ആളാണ് ഞാൻ. ഹല്ലേലൂയ. ചിലപ്പോൾ എന്തെങ്കിലും ബലഹീനതയും ക്ഷീണമൊക്കെ നമുക്കുണ്ടാവും. എന്നാൽ അരമണിക്കൂറൂടെ കഴിഞ്ഞ് പരിശുദ്ധാത്മാവെ പിന്നെ ഞാൻ എണീക്കാം. പിന്നെ അന്ന് 8 മണിക്ക് എണീക്കത്തുള്ളൂ. എന്നെ യൂട്യൂബിൽ കണ്ടുകൊണ്ടിരിക്കുന്നു നിങ്ങൾക്ക് അങ്ങനെ അനുഭവങ്ങളുള്ളവർ കമൻ്റ് ഇടണം കേട്ടോ, ഒരേ സമയത്ത് നിങ്ങൾ എഴുന്നേൽക്കുന്നു എന്നുള്ളവർ. അങ്ങനെ നമ്മൾ എഴുന്നേൽക്കുന്നെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, ദൈവമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ സമയത്ത് എഴുന്നേൽപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ പിന്നെയും കിടന്ന് ഉറങ്ങാനല്ല, നമ്മൾ എഴുന്നേൽക്കണം ആ സമയത്ത്. ഒരു പക്ഷേ ബൈബിൾ വായിക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, പ്രാർത്ഥിക്കാം. ദൈവം എന്തോ നമ്മളെക്കുറിച്ച് ആഗ്രഹിച്ചിട്ടല്ലേ നമ്മളെ വന്ന് വിളിക്കുന്നത്. പിന്നെ കുഞ്ഞുങ്ങളെയൊക്കെ ചില സമയത്ത് രാവിലെ വിളിച്ചു കഴിഞ്ഞാൽ അവരെഴുന്നേൽക്കാൻ മടിയാണ് ചില സമയത്തൊക്കെ. എന്തുകൊണ്ടാണ്? അവരാ ഉറക്കത്തെ അങ്ങ് സ്നേഹിച്ചുകൊണ്ടിരിക്കുക. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഞാനും അങ്ങനെയാണ്. ചില സമയത്ത് ഇത്തിരി ക്ഷീണം തോന്നിയാൽ കുറച്ചുകൂടെ ഒന്ന് കിടക്കാൻ തോന്നും. പക്ഷെ പരിശുദ്ധാത്മാവ് തട്ടി വിളിക്കുന്ന സമയത്ത് നമ്മൾ എഴുന്നേറ്റില്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം പരിശുദ്ധാത്മാവ് വീണ്ടും നിങ്ങളെ അങ്ങനെ വിളിക്കാം. പക്ഷെ നാലാമത്തെ ദിവസം മുതൽ വിളിക്കാൻ പരിശുദ്ധാത്മാവ് വരില്ല, ഉണർത്തുകയില്ല നിങ്ങളെ. കാരണം നിങ്ങളെ അങ്ങ് ശല്യം ചെയ്ത് വേദനിപ്പിക്കുന്ന ഒരാളല്ല ദൈവം. മോനെ വാടാ, മോളെ വരൂ, 2-3 വട്ടം വിളിക്കും. നാലാമത്തെ ദിവസം നമ്മൾ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിച്ചാലുണ്ടല്ലോ, പരിശുദ്ധാത്മാവ് പിന്നെ വിളിക്കില്ല. അത്രയും സോ സോഫ്റ്റായിട്ടുള്ള ഒരു എന്തോ പറയുക, ഒരു കൂട്ടുകാരനാണ് പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ. തന്നെ വേദനിപ്പിക്കുക എന്ന് പറയുക, മനോഹരമായ ഒരു പ്രാവ് എൻ്റെ തോളിൽ വന്നിരിക്കുക എന്ന് വെക്കുക കേട്ടോ. അപ്പം ഞാനൊന്ന് ഇങ്ങനെ ആക്കിയാൽ അത് പറന്നു പോകും അല്ലേ? എന്തുകൊണ്ടാണ്? അത് അത്രയും ജെന്റിലാണ്, സോ സോഫ്റ്റാണ് അല്ലേ? അതിനതൊന്നും താങ്ങാനായിട്ട് പറ്റില്ല. അപ്പം അതുപോലെയാണ് പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നത്. നമ്മുടെ വാക്കുകൾ കൊണ്ടോ ചിന്തകൾ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഇങ്ങനത്തെ പ്രവർത്തനങ്ങളോ കൊണ്ട് പോലും പരിശുദ്ധാത്മാവിനെ നിങ്ങൾ ദുഃഖിപ്പിക്കരുത് എന്ന് വചനം പറയുന്നു. പരിശുദ്ധാത്മാവിനെ നമ്മൾ ദുഃഖിപ്പിക്കരുത്. അപ്പോൾ പരിശുദ്ധാത്മാവ് എഴുന്നേൽപ്പിക്കുമ്പോൾ ഫ്രഷ് ആയിട്ടായിരിക്കും നമ്മൾ എഴുന്നേൽക്കുക. ഒരു ക്ഷീണവും ആ സമയത്ത് നമുക്ക് കാണില്ല. രാത്രി സമയങ്ങളിൽ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ചാടി എഴുന്നേൽക്കണം. ആ ഒരു സമയത്ത് നമ്മളെ വന്ന് വിളിക്കുന്നെന്ന് തോന്നിയാൽ. ഒരു ദിവസം പരിശുദ്ധാത്മാവ് ഇങ്ങനെ വിളിക്കുമ്പോൾ ഞാൻ എഴുന്നേൽക്കുമായിരുന്നു. ഒരു ദിവസം പരിശുദ്ധാത്മാവ് എന്നെ തട്ടി ഉണർത്തിയിട്ട് ഞാൻ എഴുന്നേൽക്കാതെ അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുമ്പോൾ ഷോക്ക് അടിക്കുന്ന പോലെ എനിക്ക് തോന്നി. ഒറ്റ ഷോക്ക്, കറണ്ടിലോട്ട് പിടിക്കുമ്പോൾ ഷോക്ക് അടിക്കില്ലേ? ഞാൻ അന്നേരം ചാടി വീഴുന്ന എഴുന്നേറ്റു. എഴുന്നേറ്റില്ലെങ്കിൽ എഴുന്നേൽപ്പിക്കാനും ദൈവത്തിന് അറിയാം.
സ്തോത്രം. അപ്പൊ അതിനുശേഷമൊക്കെ ഞാൻ ഒത്തിരി ശ്രദ്ധിക്കാറുണ്ട്. ദൈവം എന്നെ വിളിക്കുമ്പോൾ എഴുന്നേൽക്ക്. രാത്രിയുടെ സമയങ്ങളിലായിരിക്കും എല്ലാവരും ഉറങ്ങിക്കിടന്നാൽ എഴുന്നേറ്റ് പോയി പ്രാർത്ഥിച്ച് ഒരു മണിക്കൂറിലൊക്കെ ഇരുന്നിട്ട് വീണ്ടും ഞാൻ വന്ന് കിടക്കാറുണ്ട്. പക്ഷെ അങ്ങനെ നമ്മൾ ശീലിക്കണം. അത് ദൈവം വിളിക്കുകയാണെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ സമയത്തെ, ആ ഉറക്കത്തെ മാറ്റി വെച്ചിട്ട് ദൈവത്തിന് കൊടുക്കണം. എന്തോ ദൈവത്തിന് ചെയ്യാനുണ്ട്. അപ്പൊ ഉറങ്ങാനായിട്ടുള്ള സമയത്തെ ദൈവത്തിന് കൊടുക്കാമോ? എന്തോ പറയുന്നു? അഥവാ ഉണർന്നാല് തിരിഞ്ഞും മറിഞ്ഞും കിടന്നാൽ ചിലർക്ക് ഉറക്കം വരില്ല. എന്നോട് ചിലർ പറയാറുണ്ട്, സിസ്റ്ററെ എനിക്ക് ഉറക്കം അങ്ങ് കിട്ടുന്നില്ല രാത്രി. ഞാൻ പറയും, നിങ്ങൾ ഉറക്കം കിട്ടിയില്ലെങ്കിൽ പ്രാർത്ഥിക്കൂ. എനിക്കാണെങ്കിൽ ഉറക്കമില്ലാതെ ഒന്ന് ഇരിക്കാൻ പറ്റിയാൽ നന്നായിരുന്നു ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ഉറക്കം വരുന്നില്ലെങ്കിൽ പ്രാർത്ഥിക്കണം. പക്ഷെ പ്രാർത്ഥിക്കാനും തോന്നുന്നില്ല. പക്ഷെ ഉറക്കം വരാതിരിക്കുമ്പോൾ ഏറ്റവും നല്ലത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഏറ്റവും നല്ലതാണ്. അത്രയും സമയം ദേശത്തിന് വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും ഒക്കെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാമല്ലോ. പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിങ്ങൾക്ക് ഉറക്കം തരും പിന്നെ. ഹല്ലേലൂയ. പിശാച് കൊണ്ടുപോയ ഉറക്കത്തെ ദൈവം നിങ്ങൾക്ക് തരാനായിട്ട് ഇടയായിത്തീരും. ഹല്ലേലൂയ. അപ്പോൾ നമ്മുടെ സമയം, അതാ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നേ, സമയം ദൈവത്തിന് വേണ്ടി നമ്മൾ കൊടുക്കുന്നവരായിരിക്കണം. ഏറ്റവും ആദ്യം ദൈവത്തിന് സമയം കൊടുക്കണം ഒരു ദിവസത്തിൻ്റെ ആരംഭത്തിൽ. കൊടുക്കാവോ അങ്ങനെ? ഏറ്റവും ആരംഭത്തിൽ ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരുന്നിട്ട് നമ്മൾ എഴുന്നേറ്റ് വന്നാൽ അന്നത്തെ ദിവസം മുഴുവൻ നമുക്ക് നല്ലതായിരിക്കും. ഹല്ലേലൂയ. എന്തുകൊണ്ടാ? ദൂതന്മാർ അന്നത്തെ ദിവസത്തിൻ്റെ മേൽ ചലിക്കാൻ തുടങ്ങും. നിങ്ങൾ ഓരോ കാര്യം ചെയ്യാൻ പോകുന്നതിന് മുമ്പേ ദൂതന്മാർ അത് ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കും. ഹല്ലേലൂയ. എന്തുകൊണ്ടാ? നിങ്ങൾ ആദ്യം അപ്പൻ്റെ സന്നിധിയിൽ ഇരുന്നിട്ടാണ് എഴുന്നേറ്റ് വരുന്നത്. ഹല്ലേലൂയ. അങ്ങനെ ആയിരിക്കണം ഒരു ദൈവ പൈതലിൻ്റെ ജീവിതം ആരംഭിക്കേണ്ടത്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പൈതൽ ദൈവത്തിൽ നിന്ന് ആരംഭിക്കണം. ഹല്ലേലൂയ. സ്തോത്രം. നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ എഴുന്നേൽക്കുമ്പോഴേ നമ്മുടെ മുഖമല്ലേ കാണുന്നത്, അല്ലേ? ഒരു പരിധി കഴിയുമ്പോൾ അവർ വളർന്നാൽ പിന്നെ ഓക്കെ. നമ്മൾ കുഞ്ഞു മക്കളായിരിക്കുമ്പോൾ അപ്പനും അമ്മയുടെ മുഖം കണ്ടാ അവർ ഉണരുന്നത്. നമ്മൾ ദൈവത്തിൻ്റെ മുഖം കണ്ട് ഒരു ദിവസം ആരംഭിച്ചാൽ അന്ന് ഒത്തിരി നന്മകളും ഒത്തിരി അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകാനായിട്ടിടയായി തീരും. അതുമാത്രമല്ല, പിശാചിൻ്റെ ഒരു ആയുധങ്ങളും ആ ദിവസം നമ്മുടെ മേൽ കൊണ്ടുവയ്ക്കുന്നത് അത് ഫലിക്കില്ല.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ. അത് നീങ്ങിപ്പോകാനായിട്ടിടയായി തീരും. ഓരോ ദിവസവും അവൻ പ്ലാൻ ചെയ്യുന്നുണ്ടേ, നിങ്ങളത് ഓർമ്മിക്കാതിരിക്കരുത്. ഓരോ ദിവസവും അവൻ പ്ലാനിങ്ങിലാണ്. ഇന്ന് ഇവൻ്റെ ജീവിതത്തിലെ സമയത്തെ എങ്ങനെ അടിച്ചോണ്ട് പോകാം, ഇന്ന് ഇവൻ്റെ നന്മകളെ എങ്ങനെ അടിച്ചോണ്ട് പോകാം, ഇന്ന് ഇവനെ എങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. ഇതാണ് ആലോചന. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ ദിവസത്തെ ജയിക്കാൻ വേണ്ട എനർജി നമ്മൾ എടുക്കണം, എക്സ്ട്രാ എനർജി. ഹല്ലേലൂയ. രാവിലെ എടുത്തിട്ടേ വരോ. ബോൺവീറ്റയും ബൂസ്റ്റും ഒക്കെ കുടിക്കുന്ന അറിയാമോ കുഞ്ഞുങ്ങളൊക്കെ? എന്തിനാ?
എന്തോ പറയുമല്ലോ ബൂസ്റ്റില്, Boost is the secret of my energy. അത് തന്നെ. അപ്പോൾ എന്ത് ചെയ്യും? God's power is the secret of my energy. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ പറയാം. ദൈവത്തിൻ്റെ ആ ഒരു ബലം, ആ ശക്തി നിങ്ങൾ ധരിച്ചിട്ട് രാവിലെ ഇറങ്ങണം. ഹല്ലേലൂയ. നിങ്ങൾക്കറിയില്ലേ മന്ത്രിമാരൊക്കെ ബുള്ളറ്റ് പ്രൂഫൊക്കെ ധരിക്കുന്നത് എന്തിനു വേണ്ടിയാ? ആയുധം ഫലിക്കാതിരിക്കാനാ, ശരിയല്ലേ? ഒരാൾ ബുള്ളറ്റ് പ്രൂഫ് എന്ന് പറഞ്ഞാൽ ഈ തോക്കൊക്കെ കൊണ്ട് വെടിവെച്ചാലും കൊള്ളരുത്, അതിനു വേണ്ടിയാ. അപ്പൊ രാവിലെ നമ്മൾ ദൈവത്തിൽ നിന്ന് ആ ബലം പ്രാപിക്കുകയും ശത്രുവിൻ്റെ സകല ആയുധങ്ങളെയും തകർക്കാനുള്ള ആ ഒരു പ്രൂഫ് നമ്മുടെ ചുറ്റും ധരിച്ചിട്ട് വേണം ഇറങ്ങാൻ. എത്ര പേർ പറയുന്നുണ്ട് നാളെ മുതൽ ഞാൻ അങ്ങനെ ചെയ്യും, നാളെ മുതൽ അന്നന്നത്തെ ദിവസത്തിൻ്റെ ബലം പ്രാപിച്ചിട്ടേ ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞാട്ടെ. അന്നുള്ള ദിവസത്തിൻ്റെ ബലം ഞാൻ ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിച്ചിട്ടേ ഇറങ്ങത്തുള്ളൂ. എന്ത് കാര്യം ചെയ്യാനും രാവിലെ എഴുന്നേറ്റ് മുഖം കഴുകി പല്ല് തേച്ച് നിങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങളുണ്ടെങ്കിൽ ചെയ്തതിനു ശേഷം ദൈവസന്നിധിയിൽ എന്ത് ചെയ്യണം? ഇരുന്ന് പ്രാർത്ഥിച്ച് ബൈബിൾ വായിച്ച് ദൈവത്തെ ആരാധിച്ച് അന്നത്തെ ദിവസത്തെ ബലം നിങ്ങൾ ദൈവത്തോട് ചോദിച്ച് അത് പ്രാപിച്ചിട്ട് നിങ്ങൾ ഇറങ്ങിയാൽ അന്നത്തെ ദിവസം എന്ത് ചെയ്യും? നമുക്ക് ശുഭമായിരിക്കും. ഹല്ലേലൂയ.